ഒരു നടൻ ചെയ്യുന്ന കഥാപാത്രം മറ്റൊരു നടൻ ചെയ്യാൻ കഴിയുമോ? കഴിയാത്തതാണെങ്കിൽ ആ നടൻ എത്ര വലിയ നടനായിരിക്കും? ഇപ്പം Mohanlal ഇൻ്റെ പല കഥാപാത്രങ്ങളും ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അപ്പുറമൊക്കെ പകരക്കാരന് അഭിനയിക്കാൻ പറ്റുന്നതാണ് എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള ചർച്ച തുടരും എന്ന സിനിമയിലെ Mohanlal ഇൻ്റെ കഥാപാത്രം വേറൊരു നടനും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ചർച്ച ചൂടുപിടിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FilmiPlusലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമ ഇറങ്ങി അത് സക്സസ് ആയി വരുമ്പോൾ പിന്നെ അതിൻ്റെ അവകാശവാദങ്ങളും വർണ്ണങ്ങളും കൊണ്ട് പൊതിഞ്ഞിരിക്കും. Mohanlal ഇൻ്റെ എമ്പുരാൻ റിലീസ് ചെയ്തപ്പോൾ വ്യത്യസ്ത അഭിപ്രായം വന്നു. അതിനു മുമ്പ് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു. Mohanlal അവനെ നിർത്തി പൊയ്ക്കൂടെ എന്ന് ചോദിച്ചവരുമുണ്ട്. ഇപ്പോഴെന്താ, തുടരുമെന്നുള്ളൊരു സിനിമ ഇറങ്ങി. ആ സിനിമയിന് വലിയ പ്രതീക്ഷയൊന്നും പലർക്കും ഉണ്ടായിട്ടില്ല, വലിയ പബ്ലിസിറ്റി ഉണ്ടായിട്ടില്ല. ഇതിൽ നിർമ്മാതാവായാലും മറ്റുള്ളവരായാലും മുടക്ക് മുതൽ കിട്ടണേ എന്നൊക്കെ അവർ പ്രതീക്ഷിച്ചായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നമ്മളെന്താ കാണുന്നേ, മറ്റു സിനിമകൾക്കൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പബ്ലിസിറ്റി ഒന്നും ഈ പടത്തിനുണ്ടായില്ല. അതങ്ങനെ വലിയ ബഹളങ്ങളില്ലാതെ ഒരു സിനിമ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോഴാണ് ഇതിനൊരു പബ്ലിസിറ്റിയും വേണ്ട എന്ന് മനസ്സിലായത്. അതിൽ മനോഹരമായൊരു സിനിമയാണ്, മനോഹരമായി ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നടക്കുന്നൊരു ചർച്ച എന്താ, ഇതിലത്തെ ഈ റോള്, ഈ ഡ്രൈവറുടെ റോള്, Mohanlal ഇൻ്റെ റോള് Mohanlal ഇന് മാത്രമേ പറ്റുള്ളൂ, മമ്മൂട്ടിക്ക് പറ്റില്ല, മറ്റു നടന്മാർക്ക് പറ്റില്ല, അതിൽ സുരേഷ് ഗോപിക്ക് പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുക. ഈ ചോദ്യം എന്നോടും കൂടി ചോദിച്ചിരിക്കുന്നു, നിങ്ങളുടെ അങ്ങനെ. അപ്പം ഞാനത് ആദ്യം നിഷേധിച്ചു. വേറൊന്നുമല്ല, Mohanlal ഇൻ്റെ സിനിമ എടുത്താൽ എത്രയോ സിനിമകളുണ്ട്. അതായത് രഞ്ജിത്തിൻ്റെ കുറേ സിനിമകളുണ്ട്. ഈ പ്രൊഡ്യൂസർ രഞ്ജിത്തല്ല, സംവിധായകൻ എഴുത്തുകാരൻ രഞ്ജിത്തിൻ്റെ കുറേ അത് വേറൊരു ടൈപ്പ് സിനിമകളാണ്. ബ്ലസ്സിയുടെ സിനിമകളുണ്ട്, വേണുനാഗുള്ളിയുടെ സിനിമ, ഇങ്ങനെ കുറേ സിനിമകൾ, പ്രിയൻ്റെ സിനിമകളുണ്ട്. ഒക്കെ ഒരു വ്യത്യസ്തമായി കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അതിൽ തന്നെ പല കഥാപാത്രങ്ങളും Mohanlal ഇന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ചർച്ചയായിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്നത് എന്നെ ഒരു വേട്ടയാടിക്കൊണ്ടിരിക്കുന്നൊരു സിനിമയാണ് പ്രിയദർശൻ സംവിധാനം 100-300-ലധികം ദിവസം തിയേറ്ററിൽ ഓടി ബമ്പറായ ചിത്രം എന്നുള്ളൊരു സിനിമ. ആ സിനിമയുടെ Mohanlal ഇൻ്റെ കഥാപാത്രം തന്നെയാണ് എന്നെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം തുടക്കം മുതലേ തട്ടിപ്പും വെട്ടിപ്പുമുള്ളൊരു കഥാപാത്രം കോമഡിയിലൂടെ Mohanlal ഇൻ്റെ സ്റ്റൈലും കോമഡി എല്ലാ വെട്ടിപ്പും ഉണ്ട്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു ഡ്രാമയുണ്ട് ആ സിനിമയിൽ നിന്ന് ആലോചിക്കണം. ആ സിനിമയിൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ Mohanlal ആരാണ് എന്നൊരു തിരിച്ചറിവുണ്ടാവുകയാണത്. ഇയാൾ ഒരു കൊലയാളിയാണ്, ഇയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്, ആരെയാണ് കൊന്നിരിക്കുന്നത്? അവിടെ പോലീസ് ഓഫീസറായ സോമൻ വരികയാണ്. ഇയാൾ ഇവിടെ നിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വരുന്ന ആ സമയം മുതൽ ഈ സിനിമയുടെ ട്രെൻഡേ മാറി, ഈ കഥാപാത്രത്തെ ട്രെൻഡേ മാറി. പിന്നെ നമ്മൾ അവിടെ കാണുന്നൊരു കഥാപാത്രമുണ്ട്, Mohanlal ഇൻ്റെ കഥാപാത്രം. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ സോമൻ ചേട്ടൻ തനിച്ചല്ലേ ഉള്ളൂ, Mohanlal ഈ സോമൻ ചേട്ടനെ വെട്ടിച്ചുകൊണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ സോമൻ ചേട്ടൻ മറ്റേ തോക്കെടുത്ത് ഇയാൾ വെടിവെച്ച് വീഴ്ത്തി അവിടെ സിനിമ തീരും എന്നാണ് നമ്മൾ വിചാരിക്കുക. അല്ലെങ്കിൽ അത് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടിനുമിടയിൽ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞ Mohanlal എന്നാലോചിക്കണം. Mohanlal ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇപ്പൊ ജീവിക്കാൻ കൊതി തോന്നുന്നു, എന്നെ കൊല്ലാതിരുന്നുകൂടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ പോലും അറിയാതെ നനഞ്ഞു പോകുന്നുണ്ട്. Mohanlal ഇൻ്റെ വാക്കുകളിലും ആ വേദന നിഴലിക്കൊണ്ട് ഉത്തരം കിട്ടാതാവുമ്പോൾ Mohanlal തന്നെ അത് പൂരിപ്പിക്കുന്നു. ഇല്ല, പറ്റില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിളറിയ ചിരിയുണ്ട്. ആ വിളറിയ ചിരിക്കിടയിൽ നനവൂറുന്ന കണ്ണുകളുണ്ട്. അങ്ങനൊരു Mohanlal, അങ്ങനൊരു ഭാവം മലയാളത്തിലെ വേറെ ഏത് നടന് അഭിനയിക്കാൻ കഴിയും എന്ന് ഞാൻ ചോദിച്ചിരുന്നു. വേറൊരു നടൻ്റെ കാര്യം മാത്രമല്ല, Mohanlal പോലും ഇതിനേക്കാൾ മനോഹരമായി ചെയ്യാൻ ഒരു സിനിമ കിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. അവിടെയാണ് ഒരുപക്ഷെ എൻ്റെ ആസ്വാദന നിലവാരത്തിൽ വന്ന മാറ്റമായിരിക്കാം. പലരും തുടരുമിനെക്കുറിച്ച് ഗംഭീരം അഭിപ്രായം പറഞ്ഞു, അപാരമായി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനും സിനിമ കണ്ടു. സിനിമ കണ്ട് ഇതേപോലെ അവസാനം സിനിമയുടെ എപ്പോഴും ഈ Mohanlal ഇൻ്റെ സിനിമകൾ പലപ്പോഴും അങ്ങനെയാണ്, അവസാനമാണ് നമ്മൾക്ക് ട്വിസ്റ്റ് തരുന്നത് ശരിക്കും സിനിമകൾ. ഇവിടെയും ഈ കഥാപാത്രത്തിൻ്റെ അന്ത്യ അവസ്ഥ ചില ചില ഘട്ടങ്ങൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, പല പല ഘട്ടങ്ങളിൽ. ഉദാഹരണം ചോദിക്കുന്നത് ഏതാ ഉദാഹരണം, ഒന്നിൽ കുളിക്കുന്ന കുളിമുറിയിലെ സീൻ തൊട്ട് അവിടെ തൊട്ടുള്ള സാധനം എടുക്കുക. അവിടെ നിന്ന് തോന്നിയപ്പോഴാണ് ഇതൊരു മഹാനടൻ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പലപ്പോഴും പകരത്തിന് Mohanlal ഇന് പകരക്കാരില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും അത് തന്നെ പറയാൻ തോന്നുന്നു. കാരണം ഇത് പ്രേക്ഷകരുടെ പ്രിയങ്കരനായ നടൻ തന്നെയാണ്. പ്രിയ നടൻ എന്ന് പറയുമ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിന്ന് Mohanlal തുടങ്ങി വെച്ചൊരു പ്രതിനായക വേഷമുണ്ട്.
ആ വേഷവും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചതാണ്. അങ്ങനെ സ്വീകരിച്ചപ്പോൾ തന്നെ Mohanlal ഇനെ കണ്ട സ്ത്രീകൾ ഭയന്ന് വിറച്ചു പോയ സ്ത്രീകളുണ്ട്. Mohanlal വീട്ടിലേക്ക് വരുമ്പോൾ ഭയന്ന് ഓടിയ സ്ത്രീകളുണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെ പ്രതിനായകനിലൂടെ വന്ന് പ്രിയനായകനായി മാറിക്കൊണ്ടിരിക്കുന്ന Mohanlal എന്നത്തേക്കാൾ ഉപരി പ്രിയനായകനെ തുടരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അടിവരയിട്ട് പറയുക തന്നെയാണ്, വെറ്റുവെച്ചുകൊണ്ട് പറയുക തന്നെയാണ്. ഈ സിനിമയിലെ തുടരും സിനിമയിലെ Mohanlal ഇന് പകരത്തിന് നിങ്ങൾ വേറെ ആരെ തിരഞ്ഞെടുക്കും? അന്വേഷിച്ച് നോക്കൂ. നമുക്ക് തൽക്കാലം അവിടെ മമ്മൂട്ടിയെ, നമ്മുടെ മറ്റൊരു മഹാനടനായ മമ്മൂട്ടിയെ വെച്ച് നോക്കാം. മാറ്റി നിർത്തുന്നു അല്ലേ? പിന്നെ ആര്? സുരേഷ് ഗോപിയെ വെച്ചേക്കാം. അപ്പോൾ ചോദിക്കും, മമ്മൂട്ടിയെ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ സുരേഷ് ഗോപിയെ നിർത്തുകയാണ്, എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നുള്ളത്. നമ്മൾ അങ്ങനെ വിചാരിക്കേണ്ട. പ്രേംനസീർ ഒരു പ്രത്യേക നടനായ, ഒരേ ടൈപ്പുള്ള നടനായിരുന്നു പറഞ്ഞ് നമ്മൾ വേലായുധനെ പോലെയുള്ള കഥാപാത്രത്തെ കൊടുത്ത് വൻ വിജയമാക്കിയില്ലേ? സുരേഷ് ഗോപിയും അങ്ങനെ നല്ല കഥാപാത്രം ചെയ്തില്ലേ? കൊടുക്കുന്നതിനനുസരിച്ച് അത് എഴുത്തുകാരുടെ തൂലികയുടെ ശക്തി, സംവിധായകൻ്റെ വ്യത്യസ്ത ശൈലി, ഇതൊക്കെ കൂടി ഒരു നടനെ വ്യത്യസ്തനാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഏത് നടനെയും എടുത്ത് മാറ്റി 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 അവസാനം വീണ്ടും നമ്മൾ എടുത്തു വയ്ക്കുന്നത് Mohanlal ഇനെ തന്നെയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ റോള് മാത്രമല്ല പല റോളുകൾക്കും Mohanlal ഇന് പകരക്കാരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ചില പടങ്ങൾ കളക്ട് ചെയ്തില്ല, ചില പടങ്ങൾ ഫ്ലോപ്പായി പോയി, ചില പടങ്ങൾ വിജയിച്ചില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ ശ്രമിക്കുന്നവർ ഓർക്കുക, എത്ര പടങ്ങൾ പരാജയപ്പെടും, ഒരു വിജയം മതി ഇവർക്കെന്ന് ആലോചിക്കണം. Mohanlal ഇൻ്റെ ഈ തുടരുമെന്നുള്ള സിനിമ അതല്ലേ തെളിയിക്കുന്നത്? എത്രയോ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്കിൽ Mohanlal നമ്മൾ പാസ് മാർക്ക് കൊടുത്തു നിർത്തിയിരിക്കുന്ന Mohanlal ഇന് ദാ ഇപ്പം നമുക്ക് റാങ്ക് കൊടുത്ത് നിർത്തുന്ന അവസ്ഥ വന്നിരിക്കുകയാണത്. ഇനി ഒരു വർഷത്തേക്ക് Mohanlal വേറെ ഒരു പടം ഇതുമാതിരി ഇത്രയും വലിയൊരു പടം ചെയ്യേണ്ടതില്ല. അത്രമാത്രം ശക്തമായൊരു കഥാപാത്രം, കുടുംബ പ്രേക്ഷകർ, ഫാൻസുകാർ, എല്ലാ തരക്കാരെയും രസിപ്പിക്കാവുന്ന ഒരു സിനിമ. സിനിമ വിട്ട് പോകുമ്പോൾ നമ്മുടെ ഇടനെഞ്ചിലൂറുന്നൊരു വേദന, അതുപോരെ ഒരു സിനിമയ്ക്ക്, അതുപോരെ Mohanlal ഇൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ വിജയത്തിന്.